രണ്ടാമത്തെ വാദം ഇങ്ങനെയാണ്. അത് ധാർമ്മികപരമായ ഒരു വാദമാണ്. ഈ ഭൂമിയിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു പ്രതിപ്രവർത്തനമുണ്ട്. നന്മ ചെയ്താൽ നന്മയുടെ പ്രതിഫലം ലഭിക്കും, തിന്മ ചെയ്താൽ തിന്മയുടെ പ്രതിഫലം ലഭിക്കും. നന്നായി പഠിച്ചു, നല്ല മാർക്ക് കിട്ടി. നന്നായി പഠിച്ചില്ല, പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞുപോയി. നാം ചെയ്യുന്ന നന്മയ്ക്ക് നന്മയുടെ പ്രതിഫലവും തിന്മയ്ക്ക് തിന്മയുടെ പ്രതിഫലവും ലഭിക്കണം. ഇതാണ് പ്രകൃതി നിയമം. എന്നാൽ ഈ ഭൂമിയിൽ വെച്ച് ഒരു മനുഷ്യനും താൻ ചെയ്യുന്ന സത്പ്രവൃത്തികൾക്ക് തുല്യമായ പ്രതിഫലം ലഭിക്കുന്നില്ല. മാതാപിതാക്കൾ ജീവന തുല്യം മക്കളെ സ്നേഹിക്കുന്നു. എന്നാൽ മാതാപിതാക്കൾക്ക് അതുപോലെ ആ സ്നേഹം തിരിച്ചു കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ നന്മയ്ക്ക് നന്മയുടെ പ്രതിഫലം പരിപൂർണമായി ഈ ഭൂമിയിൽ ആരും നേടുന്നില്ല. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ തിന്മയ്ക്കനുസൃതമായ ശിക്ഷ ഈ ഭൂമിയിൽ വെച്ച് കിട്ടുന്നുമില്ല. ചില ക്രൂരന്മാരായ ഭരണകർത്താക്കളെയും അഴിമതി ചെയ്യുന്നവരെയും തിന്മ പ്രവർത്തിക്കുന്നവരെയൊക്കെ നമുക്കറിയാം. അവർ ശിക്ഷ അനുഭവിക്കാതെ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകൃതി നിയമം അനുസരിച്ച് നന്മയ്ക്ക് നന്മയുടെ പ്രതിഫലവും തിന്മയ്ക്ക് തിന്മയുടെ പ്രതിഫലവും കിട്ടണം. എന്നാൽ ഈ ഭൂമിയിൽ വെച്ച് അത് മനുഷ്യർക്ക് കിട്ടുന്നില്ല. അങ്ങനെയെങ്കിൽ അത് കിട്ടുന്ന ഒരു കാലം ഉണ്ടാകണം. പ്രകൃതി നിയമം വിജയിക്കണം. അതാണ് പ്രകൃതിയുടെ തന്നെ നിയമം. അതുകൊണ്ട് മരണത്തിന് ശേഷമുള്ള ഒരു കാലത്ത് നാം ഈ ഭൂമിയിൽ ചെയ്ത നന്മകൾക്ക് അനുസൃതമായ പ്രതിഫലം നമുക്ക് ലഭിക്കണം. നാം ചെയ്ത തിന്മയ്ക്ക് അനുസൃതമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യണം. ഇതാണ് മരണാനന്തര ജീവിതത്തിനുള്ള ധാർമ്മികപരമായ ഒരു വാദം. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ വിശ്വാസത്തിലേക്ക്